Akhil Marar വലിയ സംഭവമാണ്. ഇവിടുത്തെ കുറെ ഊച്ചാളികളുടെ വലിയ രാജാവാ. ആണത്തോളവൻ ആണാണ് ആണ് ആണ് പുരുഷനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മേൽ ഷോവനിസ്റ്റുകളുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അഖിൽ മാരാർ. അതിനിടയ്ക്ക് അഖിൽ മാരാർ ഒരു ഷോ അങ്ങോട്ട് ഇറക്കി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഞാൻ പൈസ കൊടുക്കത്തില്ല, ഞാൻ നേരിട്ട് കൊടുത്തോളാം, മൂന്ന് വീട് നേരിട്ട് കൊടുക്കുന്ന ഓരോ ടീമുകളുണ്ട്. അതിന് കാരണമായിട്ട് പറയുമ്പോൾ നേരത്തെ നടന്ന എന്തോ ഇതേപോലെയുള്ള പ്രളയം വന്നപ്പോൾ നടന്ന ദുരിതാശ്വാസ നിധി അഴിമതിയാണ്, കള്ളത്തരമാണ്, അതിനെന്തൊക്കെ തീരുമാനം നടത്തിയെന്നൊക്കെയാണ്. ഇത്രയും തള്ളേണ്ട ആവശ്യമൊന്നുമില്ല അഖിൽമാരാരെ. ഈ കാര്യത്തിൽ സംശയം ഉണ്ടെങ്കിൽ വിവരാവകാശ നിയമം വെച്ച് അന്വേഷിക്കുക. അങ്ങനെ അന്വേഷിക്കാൻ സ്റ്റേറ്റ് ഗവൺമെന്റ് തടസ്സം നിൽക്കുന്നു, വിവരങ്ങൾ കൊടുക്കത്തില്ല എന്നാണ് പറയുന്നതെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ സുപ്രീം കോടതിയായിട്ട് കണക്ട് ചെയ്യുക. സുപ്രീം കോടതിക്ക് അതിനെ ഓവറോൾ ചെയ്യാനൊക്കെ പറ്റും, അതിനുള്ള അധികാരമുണ്ട്. നിങ്ങൾ അങ്ങനെ ചെയ്യും. ആ സോഷ്യൽ മീഡിയ ഒന്ന് താളം ഉറക്കാതെ. എന്നിട്ട് കേസായി കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളി ഒരു ലക്ഷം രൂപ കൊടുത്തു, അതിനെക്കുറിച്ച് തള്ളോ, ഞാൻ കൊടുത്തെങ്കിൽ അത് മുഖ്യമന്ത്രി കൊണ്ട് തിന്നാനാന്നൊക്കെ ഉള്ള രീതിയിൽ അതാണ്ടൊക്കെ പറയുന്ന കിടന്നുണ്ട്. അയ്യോ, തോന്നുമ്പോൾ തോന്നുമ്പോൾ തരം പോലെ മാറ്റി പറയുന്ന ടീമാ. എന്നാൽ ഇളിഞ്ഞു പോയി, ഭയങ്കര ചമ്മി നാണം കിട്ടും. അയ്യോ, ഇത്ര നാറേണ്ട കാര്യം ഉണ്ടായിരുന്നു, മര്യാദ എവിടെയെങ്കിലും ഉണ്ടായിരുന്നാ പോരായിരുന്നു. അഖിൽമാരാർ എന്ന് പറഞ്ഞാൽ കേരളത്തെ സംബന്ധിച്ചോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരാളാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ ബിഗ് ബോസിൽ വന്ന് ജയിച്ച ആളാണ്. ഇവിടുത്തെ ഒരാൾ, ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ യോഗ്യത അതാ, ബിഗ് ബോസിൽ വന്ന് ജയിക്കുക. പിന്നെ വേറെ കുറേ ടീംസ് ഉണ്ട്, ഈ ഈ അലൻ ജോസ് പെരേരയോ അങ്ങനെ പറഞ്ഞ കുറേ ടീംസ് ഉണ്ട്. ഏഹ് ഇവരൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് മലയാളികൾക്ക്. പിന്നെ ആറാട്ടണ്ണൻ, ഇതെല്ലാം ഒരേ കാറ്റഗറിയിലാണെങ്കിലും ഒരേപോലെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇതൊക്കെയാണ് ഇവൻ്റെ പരിപാടി. ആൾക്കാരതുകൊണ്ട് അവനെ ആരാധിക്കുന്നു. എന്തിനാണ് ആരാധിക്കുന്നത് എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. സ്വന്തമായിട്ട് നോക്കുമ്പോഴത്തേക്കേ നമ്മൾ കൊള്ളത്തില്ല, നമ്മൾക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല, ഒരു കഴിവില്ലാത്ത തെണ്ടികളാണ് സ്വയം എന്ന് തോന്നുന്ന ആൾക്കാരാണ് അഖിൽമാരെ പൊക്കി പിടിച്ച് നടക്കുന്നത്. എന്നിട്ട് വലിയ പുള്ളി വലിയ പോസ്റ്റൊക്കെ ഇട്ടേക്കാം, ആ തമ്പുരാൻ ഇഷ്ടപ്പെട്ടില്ല, തമ്പുരാന് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ടാണ് കേസെടുത്തതൊക്കെ. യഥാർത്ഥത്തിലുള്ളൊരു തമ്പുരാനുണ്ട് തൃശ്ശൂരുള്ളത്, കൈയൊക്കെ തട്ടി മാറ്റി വലിയ ഹീറോസൊക്കെ കാണിച്ച് എന്നാ പറഞ്ഞാലും പുള്ളി കലിപ്പ, ഏഹ് കലിപ്പും പിന്നെ ചെറിയ കുരു ഒരു വിവരക്കേടും ഒക്കെ ഉള്ളൊരു പുള്ളിയുണ്ട്. പുള്ളി കാണിക്കുന്നതൊന്നും അഖിൽമാരണത്തിന് ഒരു മാടമ്പിത്തരമായിട്ട് തോന്നുന്നില്ല കേട്ടോ. കാരണം പുള്ളിയുടെ അടിമയാണ് അഖിൽമാരാർ. സുരേഷ് ഗോപിയുടെ കാര്യമാണ് പറഞ്ഞു കേട്ടോ. എന്തായാലും ചുമ്മാ ഇരുന്ന് അവിടെ ചുണ്ണാമ്പിട്ട് പൊള്ളിച്ചെന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയായിപ്പോയി അഖിൽമാരാറിന്റെ കഥ. ചമ്മി നാറി നാണം കെട്ടി ഇളിഞ്ഞു പോയി. വല്ല കാര്യം ഉണ്ടായിരുന്നു? അയ്യേ, ഇങ്ങനൊക്കെ മനുഷ്യൻ ചമ്മുവോ? എന്താണെങ്കിലും ഉണ്ടല്ലോ, ഇതിനെ വേറെ ആരും ഫോളോ അപ്പ് ചെയ്തില്ലെങ്കിൽ ഞാൻ ഫോളോ അപ്പ് ചെയ്യും കേട്ടോ, ഇയാൾ വീട് വെച്ച് കൊടുക്കുന്നുണ്ടോ എന്നുള്ള കാര്യമൊക്കെ. അത് നമുക്കറിയണമല്ലോ, കൊടുക്കുന്നുണ്ടോ ഇല്ലെന്ന്.